നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാരം വീട്ടിലുള്ളവരെല്ലാവരും തന്നെ, പ്രത്യേകിച്ചും ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ആധാരം കൈവശമുള്ളവർ ഉടൻ നിങ്ങളത് എടുത്തൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ടും പരിശോധിക്കണം. നിങ്ങളുടെ കൈവശമുള്ള ആധാരവുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികൾ നേരിടാതിരിക്കുവാനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇത് സംബന്ധിച്ചിപ്പോൾ സംസ്ഥാന സർക്കാർ നടപടികളും ആരംഭിച്ചിരിക്കുകയാണ്. കാരണം കനത്ത പിഴയായിരിക്കും പിന്നീട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരിക. എല്ലാവരും പൂർണ്ണമായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആധാരം ഒന്ന് പരിശോധിക്കുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. ഭൂമിക്ക് ന്യായവില നിശ്ചയിച്ചതിന് ശേഷം വില കുറച്ച് ആധാരം രജിസ്ട്രേഷൻ നടന്നതിൽ സർക്കാരിന് വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഭീമമായിട്ടുള്ള നഷ്ടം പിരിച്ചെടുക്കുന്നതിനായിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. അധികൃതർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ക്രമക്കേട് കണ്ടെത്തിയ ആധാരങ്ങളുടെ ഉടമകൾക്ക് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നോട്ടീസും ഇപ്പോൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഭൂമിക്ക് ന്യായവില നിശ്ചയിച്ച ശേഷമുള്ള മുപ്പത്തിയേഴ് വർഷത്തിനിടെ വില കുറച്ചുള്ള ആധാരം രജിസ്ട്രേഷനിലൂടെ സർക്കാരിന് നഷ്ടമായത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കം എഴുന്നൂറ്റി തൊണ്ണൂറോളം കോടി രൂപയാണ്. രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തിനാലോളം ആളുകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ കാലയളവിൽ ഭൂമിയുടെ വില കുറച്ച് ആധാരം രജിസ്റ്റർ ചെയ്തത്. ഈ സാഹചര്യത്തിൽ ഭീമമായിട്ടുള്ള നഷ്ടം പിരിച്ചെടുക്കുവാനായിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. പ്രഥമ ദൃഷ്ടിയ ക്രമക്കേട് വ്യക്തമായതിനാൽ ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കാസർഗോഡാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതോളം ആധാരങ്ങളാണ് കാസർഗോഡ് ജില്ലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് അൻപത്തി ഓരായിരത്തി എഴുപത്തി അഞ്ചും തൃശ്ശൂർ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തി രണ്ടും അതുപോലെ തന്നെ ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിൽ മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപതും ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. നോട്ടീസ് ലഭിച്ചവർ തുക അടച്ച് നടപടി ഒഴിവാക്കി വരികയാണ്. രണ്ടായിരത്തി പത്തിലാണ് സർക്കാർ ഭൂമിക്ക് ന്യായവില നിശ്ചയിച്ചത്. ഇതിനു മുൻപ് നടന്ന രജിസ്ട്രേഷനുകളിലാണ് വെട്ടിപ്പിലേറെയും ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ വിൽക്കാനോ അല്ലെങ്കിൽ പണയപ്പെടുത്താനോ ഒക്കെ ശ്രമിക്കുമ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് നടപടിയുടെ വിവരം റവന്യൂ വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നതിനാൽ തന്നെ പണമടയ്ക്കാനായിട്ട് ഉടമ നിർബന്ധിതനാകും. എന്നാൽ ആധാരത്തിൽ കാണിച്ചിട്ടുള്ള വിലയേക്കാൾ കുറവാണെന്ന കാരണത്താൽ ഈ രജിസ്ട്രേഷൻ റദ്ദാക്കുവാനായിട്ട് സാധിക്കില്ല. അണ്ടർ വാലുവേഷൻ നടപടി നേരിടുന്ന ഭൂമിക്ക് നേരത്തെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മുപ്പത് ശതമാനത്തോളം ഇളവ് നൽകിയിരുന്നെങ്കിലും കഴിഞ്ഞ ബജറ്റിൽ അത് നിർത്തലാക്കി. നടപടിയിലൂടെ എറണാകുളത്ത് നിന്ന് വർഷം ഒരു കോടിയിലേറെ രൂപയാണ് ഖജനാവിൽ എത്തുന്നത്. വില കുറച്ച് ആധാരം രജിസ്റ്റർ ചെയ്തവർക്ക് കുടിശ്ശിക തുക അടയ്ക്കാനായിട്ട് നൽകി വന്ന ഒറ്റത്തവണ തീർപ്പാക്കൽ എന്ന സൗകര്യവും അവസാനിക്കുകയുണ്ടായി.
രജിസ്ട്രേഷൻ വകുപ്പ് റവന്യൂ റിക്കവറി നടപടികൾ തുടങ്ങുമെന്ന അറിയിപ്പാണ് കഴിഞ്ഞയിടയ്ക്കെല്ലാം തന്നെ പങ്കുവച്ചിരുന്നത്. സർക്കാരിൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഇപ്പോൾ കണക്കിലെടുത്താണ് ഈ പുതിയ നടപടിയെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ വില കുറച്ച് രജിസ്റ്റർ ചെയ്തതായിട്ട് അണ്ടർ വാല്യുവേഷൻ റിപ്പോർട്ട് നൽകിയിട്ടുള്ള കുടിശ്ശിക കേസുകളിലാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ എന്ന നടപടി അനുവദിച്ചിരുന്നത്. രണ്ടര ലക്ഷത്തോളം പേരാണ് കുടിശ്ശിക അടയ്ക്കാനായിട്ടുള്ളത്. ഇരുന്നൂറ് കോടിയോളം രൂപയായിരുന്നു സർക്കാർ ഈ ഇനത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ബാധ്യത തീരുമെങ്കിലും കൂടുതൽ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളവർക്ക് ഒന്നിച്ച് കുടിശ്ശിക അടയ്ക്കേണ്ടതായിട്ട് വന്നത് ഏറെ ബുദ്ധിമുട്ടുകളുമുണ്ടാകും. അധികം അടയ്ക്കേണ്ട മുദ്രപത്ര വിലയുടെ മുപ്പത് ശതമാനമാണ് കുടിശ്ശിക ഇനത്തിൽ നൽകേണ്ടത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് ന്യായവില നിലവിൽ വന്നപ്പോൾ രണ്ടായിരത്തി പതിനേഴിന് ശേഷം വില കുറച്ച് കാട്ടി നടന്നിട്ടുള്ള രജിസ്ട്രേഷനുകളിലും ഇപ്പോൾ പരിശോധനകൾ നടന്നു വരികയാണ്. ലക്ഷക്കണക്കിന് കേസുകളാണ് ഇതുവരെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഭൂമിയുടെ സമീപത്തുള്ള റോഡുകളടക്കമുള്ള മാനദണ്ഡങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഉയർന്ന വില രേഖപ്പെടുത്താതെ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തെന്ന് കണ്ടെത്തിയ കേസുകളിലാണ് ഇപ്പോൾ കുടിശ്ശിക ഈടാക്കുന്നത്. നിങ്ങളുടെ ഭൂമി വില കുറച്ചാണോ ആധാരം രജിസ്റ്റർ ചെയ്തത് എന്ന് അറിയുവാനായിട്ട് W W W dot Kerala registration dot G O V dot I N slash pearl public എന്ന വെബ്സൈറ്റിൽ എങ്കിൽ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് അറിയുവാനായിട്ട് സാധിക്കുന്നതാണ്. ആധാരത്തിൻ്റെ നമ്പർ ഉപയോഗിച്ച് പരിശോധനകൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. എല്ലാവരും ഈ ഒരു കാര്യമൊന്ന് പരിശോധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.